അല്ല, പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് വളരെ ക്രൂരമായ നടപടിയാണ്, നിയമരഹിതമായ നടപടിയാണ്. ഒരു രീതിയിലും അക്രമ സ്വഭാവമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ പോലീസ് സേനയിൽ വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്നതാണ് പോലീസിലെ സാധാരണ നിയമതത്വങ്ങൾ. അതിന് വിവരമായി ഇത്രയും ക്രൂരമായി ഒരാളെ പിടിച്ചുകൊണ്ട് അനധികൃതമായി അറസ്റ്റ് ചെയ്ത് ക്രൂരമായി പീഡിപ്പിച്ച് അനാ അനാവശ്യമായി കസ്റ്റഡിയിൽ വെച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ പേര് കള്ളക്കേസെടുത്ത് ഇത്രയൊക്കെ ചെയ്ത യാതൊരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റാത്ത നടപടിയെടുത്തിട്ട് ആ സി സി ടി വി ദൃശ്യം അന്ന് തന്നെ പ്രാഥമിക അന്വേഷണം നടത്തുകയും അതിനുശേഷം മേലുദ്യോഗസ്ഥന്മാർ ഇപ്പോൾ കണ്ടതിന് ശേഷവും ഇത് ഇവരോടൊരു മൃദു സമീപനം പിന്നെ കൈക്കൊണ്ടു. ആ കൈക്കൊണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇതുവരെ നടപടിയെടുക്കാതിരിക്കുകയോ അതല്ലെങ്കിൽ ചെറിയതായ ഒരു അച്ചടക്ക നടപടി എടുക്കുകയോ ചെയ്തതിന് ശേഷം അവരെ ഒഴിവാക്കാൻ പരമാവധി ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് സാധാരണ പോലീസ് ഉദ്യോഗസ്ഥന് പോലീസ് സേനയ്ക്ക് അപമതിപ്പുണ്ടാക്കുന്ന രീതിയിലോ അതല്ല മറ്റു രീതിയിലുള്ള ആ ഉദ്യോഗസ്ഥന്റെ സ്വഭാവ വൈശിഷ്ട്യം എങ്ങനെയായിരിക്കണം, പ്രവൃത്തി എങ്ങനെയായിരിക്കണം, അതിന് വിപരീതമായി ചെയ്യുന്ന പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾക്ക് മാത്രമാണ് പൊതുവെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത്. അതും പൗരാവകാശ ലംഘനം ആ വ്യക്തിക്ക് പരാതി ഉണ്ടെങ്കിൽ അതിന് ന്യായമായ നിയമ നടപടിയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ എടുക്കേണ്ടത്. ഇവിടെ അയാൾക്ക് പരാതി ഉണ്ടായിട്ട് പോലും അദ്ദേഹത്തിന്റെ പരാതി അതിന്റെ അർഹമായ ഗൗരവത്തോടുകൂടി പരിഗണിക്കാതെ ഇത്ര നാളും അവരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ്. അത് ഇപ്പോൾ കോടതിക്ക് തന്നെ ഇത് ബോധ്യപ്പെട്ടതിന്റെ പശ്ചാത്തലത്തിൽ കോടതി ഒരു കേസ് എടുക്കൂ. അതിന്റെ പശ്ചാത്തലത്തിലുള്ള തെളിവ് ശേഖരണം മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇത് ഒരു ഗൗരവതരമായ പ്രശ്നമായി വരും. അതിനോടൊപ്പം തന്നെ വളരെ ശ്രമകരമായ അധ്വാനത്തിന് ശേഷം, ഒരുപാട് കഷ്ടപ്പാടിന് ശേഷം അതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സുജിത്തിനും അദ്ദേഹത്തിന്റെ സഹായികൾക്കും ലഭ്യമായി എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് പോലീസ് മർദ്ദനമുണ്ട് എന്ന് പറയുന്ന ഒരു സത്യമാണെങ്കിൽ പോലും ഇതിന് പ്രകടമായി ഒരു ദൃഷ്ടാന്തം മുന്നിൽ വരുന്നത് ഈ ഒരു സംഭവത്തോടു കൂടിയാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇനിയിപ്പം തൽക്കാലം ഈ ഇതിനെയും ഈ ഒപ്പീനിയൻ കൊടുത്തിരിക്കുന്ന പലപ്പോഴും നമ്മൾ കാണാം, പോലീസിന് കിട്ടുന്ന പല നിയമോപദേശങ്ങൾ എല്ലാം എങ്ങനെയാന്ന് പറഞ്ഞാൽ പിന്നെ ചെരുപ്പിനനുസരിച്ച് കാല് മുറിക്കുന്ന നിയമ നിയമോപദേശങ്ങളാണ് സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ന്യായമായ രീതിയിൽ പറയുകയാണെങ്കിൽ അച്ചടക്ക നടപടി കൊണ്ട് ഇത് നിലനിൽക്കുന്നതല്ല. അച്ചടക്ക നടപടിയോടൊപ്പം തന്നെ അങ്ങനെ ശിക്ഷ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ ഈ ഗുരുതരമായ കുറ്റ ക്രിമിനൽ കുറ്റം ചെയ്തവരുടെ പേരിൽ ക്രിമിനൽ കേസ് എടുക്കുന്നതിന് യാതൊരു തടസ്സമില്ല, അന്വേഷിക്കുന്നതിന് തടസ്സമില്ല. ഇനി ആ ക്രിമിനൽ കുറ്റം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇവരെ സസ്പെൻഡ് ചെയ്യുകയും അവരുടെ പേരിൽ വേറെ ഇനിയും ഒരു തുടർ നടപടികൾ വേണമെങ്കിൽ സ്വീകരിക്കാം. കാരണം അന്ന് ഈ ചാർജ്, അതായത് ഡൊമസ്റ്റിക് എൻക്വയറി, അതായത് ആഭ്യന്തര അന്വേഷണം എന്നുള്ള രീതിയിൽ നടത്തിയിരുന്ന അന്വേഷണത്തിന് വ്യത്യസ്തമായ രീതിയിലുള്ള ചാർജ് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞാൽ അതും ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോ അതുകൊണ്ട് ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുന്നത് അസ്ഥാനത്തായിരിക്കും. കോടതി നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ഉള്ള മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാല് എന്ന് പറയുന്ന വകുപ്പിന് പുറമെ പോലീസ് ആക്ടിലെ നൂറ്റി പതിനാറ് ബി ഡി എന്ന് പറയുന്ന വകുപ്പുകൾ, അതായത് അനാവശ്യമായിട്ട് ഒരാളെ അറസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ പിന്നെ അയാളുടെ പേരിൽ ന്യായവിരുദ്ധ സത്യവിരുദ്ധമായ ഒരു കേസെടുക്കുക, പിന്നെ അദ്ദേഹത്തിന്റെ പേരിൽ കള്ളക്കേസ് ചമയ്ക്കാൻ വേണ്ടി ഒരു രേഖയുണ്ടാക്കുക, അങ്ങനെ ഒരുപാട് ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അത് മൂന്ന് കൊല്ലം മുതൽ ഏഴ് കൊല്ലത്തിലധികം ശിക്ഷയുള്ള വകുപ്പുകളാണ് ഇതിനകത്ത് തീർച്ചയായിട്ടും ചുമത്താൻ സാധ്യതയുള്ളത്. ആ ശരിയായ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തെളിവ് ശേഖരണത്തിന് ശേഷം ഇങ്ങനെയുള്ള വകുപ്പുകളൊക്കെ ഉൾപ്പെടുത്തും. അങ്ങനെ വരുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ആർക്കും വരെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ പറ്റില്ല. അപ്പോൾ പരാജയം സമ്മതിക്കുന്നതിനേക്കാൾ നല്ലത് ഇപ്പോൾ തന്നെ ഉചിതവും ന്യായവുമായ നടപടി എടുക്കുക. അല്ലാണ്ട് നിയമോപദേശത്തിന്റെ പേരിൽ തട്ടിപ്പ് നടത്താൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. അത് കൂടുതൽ പിന്നെ അപമാനം പോലീസിന് പിടിച്ചു വരുത്തും എന്നുള്ളതിന് സംശയം വേണ്ട.
ഒരു കാര്യം കൂടി, ഇതിപ്പോൾ ഈ കോടതിയുടെ പരിഗണനയിരിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. അത്തരത്തിൽ ഒരു നിയമോപദേശം തേടുമ്പോൾ അതെന്തെങ്കിലും ഒരു നിയമ തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ടോ? ഒരു കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുമ്പോഴുള്ള ഒരു നടപടിയിലേക്ക് കടക്കരുത്, അങ്ങനെ എന്തെങ്കിലും ഒരു നിയമവശം ഉണ്ടോ ഇതിൽ?
ഇല്ല, പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം ക്രിമിനൽ കേസിൽ പെട്ട് കഴിഞ്ഞാലും അത് അതേ കുറ്റങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അച്ചടക്ക നടപടിയെ അതിന് സമാന്തരമായിട്ട് നടത്താൻ പാടില്ല എന്ന് മാത്രമേ ഉള്ളൂ. വേറെ അതിൽപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇപ്പൊ പറയാ, പോലീസ് ഉദ്യോഗസ്ഥന് സ്വഭാവ പ്രവർത്തനത്തിന് നിരക്കാത്ത രീതിയിൽ പ്രവർത്തിച്ചു എന്നും പോലീസിന് അവമതിപ്പുണ്ടാകുന്ന രീതിയിൽ പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ ആ ചാർജിനകത്ത് അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് പോലീസിന് ചാർജ് കൊടുത്താൽ തന്നെ അത് പാരലായിട്ട് അന്വേഷണം നടത്തുകയും അങ്ങനെ ഇനിയും ഗൗരവമുള്ള കാര്യമാണ് ഈ അച്ചടക്ക നടപടിയിൽ വരുന്നത് എങ്കിൽ കേസ് കേസ് അന്വേഷിക്കുകയാണെങ്കിൽ കേസ് റെഫർ ചെയ്യുകയോ ചാർജ് ഷീറ്റ് ചെയ്ത് കോടതിയിൽ അത് ഡിസ്പോസൽ ആകുന്നവരെ, അതായത് ജഡ്ജ്മെന്റ് വരെയുള്ള അതിന് കാത്തിരിക്കണമെന്നും അതിനുശേഷം മാത്രമേ അച്ചടക്ക നടപടിയിൽ അദ്ദേഹത്തിനെ ശിക്ഷിക്കാൻ പാടുള്ളൂ എന്നൊരൊറ്റ പ്രൊവിഷൻ അല്ലാതെ പാരലായിട്ട് ഒരു അന്വേഷണം നടത്തുന്നതിന് ഒരു തടസ്സവും ഇന്ന് വരെ ഒരു നിയമത്തിലും ഇല്ല. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് ശുദ്ധ പോഷ്കത്തരമാണെന്ന് മാത്രമാണ് എനിക്ക് പറയാറുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.